ഹായ് കൂട്ടുകാരെ, ഞാൻ സ്വന്തം Minnus. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ചോക്രം ചോക്രം. അപ്പൊ കൂട്ടുകാരെ, ഇത് കണ്ടിത് എന്തുവാണ് മെച്ചിലായോ? കൂട്ടുകാരെ, ഇത് എന്താണ് അറിയാമോ കൂട്ടുകാർക്ക്? ഇത് പൊട്ടറ്റോ ഫ്രൈയാ. കൂട്ടുകാരെ, ഇത് കണ്ട് രണ്ട് കണ്ണുണ്ട്, ഒരു വായുണ്ട് കൂട്ടുകാരെ. ഇത് കണ്ടോ, നല്ല രസമില്ലേ കൂട്ടുകാരെ കാണാൻ? ഇത്രയും ഉണ്ടാക്കിയിട്ടുണ്ട്, ഇത്രയും ഉണ്ട്. നോക്കിക്ക്, എല്ലാവർക്കും കണ്ണും വായുണ്ട്. അതുപോലെ വേറൊരു കാര്യമുണ്ട്, കാണിച്ചു തരാമേ. ഇതുണ്ടോ പൊട്ടറ്റോ ബോളും. അപ്പൊ ഇത് രണ്ടും കൂട്ടുകാർ കഴിച്ചിട്ടുണ്ടോ? മിന്നൂച്ചിന്ന് ഇത്ത ഇഷ്ടപ്പെട്ടെ. അപ്പൊ കൂട്ടുകാർക്ക് ഇത് അങ്ങനെ ഉണ്ടാക്കണമെന്ന് അറിയാമോ? Minnus കാണിച്ചു തരാമേ. എന്നാ അമ്മ പോയി നോക്കാം. കൂട്ടുകാരെ, അമ്പിളി ഉണ്ടാക്കാൻ പോകുന്നത് എങ്ങനെയാണ് Minnus പറഞ്ഞു തരട്ടെ. ഇതെന്താണ് അറിയുമ്പോ കൂട്ടുകാർക്ക്? പൊട്ടറ്റോ. ഈ പൊട്ടറ്റോ അമ്പലം പുഴുങ്ങി വേവിച്ചതിന്റെ തൊലിയെ കളഞ്ഞ് ഇതിങ്ങനെ ആക്കി ഇവിടെ വച്ചേക്കുക. ഇതൊക്കെ കണ്ടോ കൂട്ടുകാര്? ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് സാധനങ്ങൾ ചേർത്ത് കൊടുക്കണേ. ആദ്യം നമുക്ക് ഇതിലോട്ട് ഉപ്പിടണേ. ഉപ്പായി നമുക്കിടാം. കൂടാതെ കുറച്ച് ഉപ്പ് Minnus കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അത് കൂട്ടുകാർക്ക് മുളക് പൊടി നെരി ഇട്ടുവാണോ? മിന്നൂച്ചിനോ മുളക് പൊടി ഒത്തിരി ഇഷ്ടമല്ല, മിന്നൂച്ചിന് എരി കൂടും. മിന്നൂച്ചിന് എരി ഇഷ്ടമല്ല. നമുക്ക് ഇതിലോട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മതി കൂട്ടുകാരെ. കൂട്ടുകാരെ, ഇനി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്ന ബ്രെഡ് പൊടിച്ചതാണ്. ബ്രെഡ് പൊടിച്ചത് നമുക്ക് ബ്രെഡ് പൊടിച്ച് നീ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. അമ്മക്കിട്ട് കൊടുക്കാം. കൂട്ടുകാരെ, നീ നമുക്കില്ല ഇട്ടുകൊടുക്കുന്നതിന് കൂട്ടുകാർക്കറിയാമോ? കോൺഫ്ലോർ. ഏ ഇതാ കൂട്ടുകാരെ ആ ചാണം. അമ്മക്കിത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അതിന് നമുക്ക് അതിന് നമുക്ക് നന്നായിട്ട് മിക്സ് കത്തിരിയുള്ളൂ കൂട്ടുകാരെ.
അപ്പൊ Minnus നന്നായി തിളക്കി ഇളക്കി മിക്സിയാക്കി പെട്ടെന്ന് വരാമേ. കൂട്ടാരി നമ്മള് നല്ലപോലെ കുഴച്ച് എടുത്തിട്ടുണ്ട്. ബോൾ പോലെ ആക്കി എടുത്തിട്ടുണ്ട്. കൂട്ടുകാർക്ക് കണ്ടോ? കൂട്ടുകാരി നമുക്കിന്റെ കുറച്ച് ബോൾ എടുത്തിട്ട് ഇതിൻ്റെ അകത്തോട്ട് വെച്ചിട്ട് ഒന്ന് പരത്തി കൊടുക്കാം. കൂട്ടുകാരി ഇത് കണ്ടോ? മിന്നൂസിന് പരത്തറിയാത്തോണ്ട് മിന്നൂസിന് മമ്മിയാണ് പരത്തി തന്നെ. നമ്മൾ ഇതുപോലെ കട്ടിയായിട്ട് പരത്തുന്ന. കൂട്ടുകാരി നമുക്ക് ഇതിൻ്റെ അടുത്ത് ഒരു റൗണ്ട് പോലുള്ള ഇത് അടുപ്പെത്തിട്ട് ഇതിൻ്റെ അകത്തോട്ടൊന്ന് ഇങ്ങനെ കത്തിച്ച് കത്തിച്ച് കൊടുക്കാം. കണ്ടോ കൂട്ടുകാരെ? ഇനി നമുക്ക് വേറെ ഇവിടോട്ട് വെക്കാം. കൂട്ടുകാരെ കൂട്ടായിട്ട് കണ്ടോ? നമ്മൾ ഇത് കത്തി ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് രണ്ട് കണ്ണ് എഴുതി കൊടുക്കാം. അതിൻ്റെ നമുക്ക് ഒരു പെല്ലൂർ എഴുതി കൊടുക്കാം. വാ, അത് ഇതേപോലെ ചാനത്ത് നമുക്ക് രണ്ട് കണ്ണ് എഴുതി കൊടുക്കാം. നമുക്ക് ഇവിടെ ഒന്ന് കണ്ണെഴുതി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് പൂണെടുത്ത് ഇങ്ങനെ അങ്ങ് വെച്ചു കൊടുക്കാം. അപ്പം വായു വായു കൂട്ടുകാരെ, അപ്പം കഴിച്ചു തരാമേ. അപ്പം കൂട്ടുകാരെ, നമ്മൾ ഇത്രയും ഡെയിലിയാക്കി ഇട്ടിട്ടൊന്ന ഇനി നമുക്കിത് എന്താ ചെയ്യുന്ന, കിച്ചണിലോട്ട് പോയി എനിക്ക് അടുത്ത് മൂടിച്ചെടുക്കണം. അത്രയുള്ള കൂട്ടുകാരെ. അപ്പൊ നമുക്ക് ഇത് പോയി ഫ്രൈ ചെയ്ത് വരാം. എന്നാ ബാ.
അപ്പൊ കൂട്ടുകാരെ കൂട്ടുകാർ കണ്ടിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നോ? കാണാൻ നല്ല രസമുണ്ട്. ഇത് നല്ല ഈസിയാണ്. കൂട്ടുകാർ തോക്ക്. ഏ ആ ഇനി നമുക്ക് ഇതൊന്ന് കഴിച്ച് നോക്കാം. ഇങ്ങനെ എടുത്തിട്ട് മുന്നൂറ്റിന് ഇഷ്ടപ്പെട്ട അത് ഇത് വാഴുണ്ട്. ഇനി രണ്ട് കെണ്ണൂറുണ്ട്. ഇനി നമുക്ക് ബോൾ വെച്ച് നോക്കാം അമ്മ. അപ്പൊ കൂട്ടുകാരെ കൂട്ടുകാരെ ഇതെല്ലാം കേക്ക് തന്നെ കമന്റ് ചെയ്യണേ. കേക്കിട്ടില്ലെങ്കിൽ ഉണ്ടാക്കണേ. ആ അപ്പൊ ഈ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം. ഓക്കെ, ബൈ ബൈ ഉമ്മ.